ഇപ്പൊ ഈ മുരാരി ബാബു പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇത് പൂശാനായിട്ട് എടുത്തു, തന്ത്രി പറഞ്ഞു ഇതിനകത്ത് മറ്റേ ഇതിന്റെ കളർ പോയി എന്ന് പറയുന്നു, ചെമ്പാണെന്ന് പറഞ്ഞു കൊടുത്തു, തന്ത്രി പറഞ്ഞു ചെമ്പാണ്. അപ്പൊ ഇത്തരത്തിൽ പൂശൽ നടക്കുവോ അത് അതിനകത്ത് അന്ന് ഈ വിഗ്രഹങ്ങൾ ദ്വാരപാലക വിഗ്രഹങ്ങളിലൊക്കെ ഇത് പൊതിയുകയാണോ ചെയ്തത്? അതിനകത്തൊരു ടെക്നിക്കൽ കറക്ഷന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
അതെ, അപ്പോൾ ഞാൻ പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാം. Your shooting ഇട്ടത് അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പൊതുവേ ഇതൊരു ബുക്കാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ എടുത്തിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇതിനെ പറയണത് എന്താണ്? പൊതിയൽ എന്ന് പറയും. So this can be taken off as a separation. Whereas ഈ പ്രോസസ്സിൽ, എമാൽഗമേഷൻ പ്രോസസ്സിൽ പൊതിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലയിപ്പിക്കുക എന്നുള്ളതാണ് അർത്ഥം, the meaning of that. അപ്പോൾ വൺ ബൈ വൺ നമ്മൾ അതിൽ ഗോൾഡ് അതിൽ ലയിപ്പിച്ച് ചേർക്കുകയാണ്. By which as you add more and more, കൂടുതൽ കൂടുതൽ നമ്മൾ അതിൽ ചേർത്ത് വരുമ്പോഴേക്കും ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാവും. At the same time long lasting, നമ്മൾ കൂടുതൽ ലെയർ ചെയ്യുമ്പോഴേക്കും കൂടുതൽ ഗ്യാരണ്ടി പീരീഡ് അത് കിട്ടും. എന്തുകൊണ്ട് അങ്ങനെ ഒരു ഗ്യാരണ്ടി പീരീഡ് കൂട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മളൊരു കോട്ടിങ്, ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഒരു കോട്ടിങ് ഒന്നും കൊടുക്കുന്നില്ല. It is as it is, it is been fixed. Whereas gold plating process വരുമ്പോഴേക്കും ലെസ്സർ മൈക്രോൺ ആയതുകൊണ്ട് ഒരു കോട്ടിങ് കൊടുത്താലേ അവരുടെ പ്രൊട്ടക്ഷൻ വരുവുള്ളൂ. അപ്പോൾ രണ്ട് വിധം, ഗോൾഡിൻ്റെ കോസ്റ്റ് കൂടുന്നതനുസരിച്ചിട്ട് we can go for a plating process. അന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ 4 ലക്ഷം രൂപയായിരുന്നു ഗോൾഡിൻ്റെ റേറ്റ് 1999-ൽ. So that was possible for a person to give it. അതുകൊണ്ട് അങ്ങനെ കിട്ടിയ ഗോൾഡ് വെച്ച് ഇവർ ചെയ്തിട്ടുണ്ട് അമാൽഗമേഷൻ പ്രോസസ്സിൽ. അപ്പോൾ ഇത് എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എടുക്കാൻ പറ്റും. റിവേഴ്സ് പ്രോസസ്സിൽ ഇതേ കെമിക്കൽ പ്രോസസ്സിൽ തന്നെ വന്നിട്ട് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ this gold can be taken up separately. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇപ്പോൾ കോടതി വിളിച്ചപ്പോഴേക്കും ഗോൾഡ് എവിടെയെന്ന് ചോദിച്ചപ്പോഴേക്കും ലിക്വിഡ് ഫോമിലുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ റീസൺ അതായിരിക്കാം. So that shows very clearly that ഇത് ലിക്വിഡ് ഫോമിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ ലിക്വിഡ് ഫോമിൽ ഉണ്ടാവുന്നുള്ളൂ. അതൊരു വശം. മറുവശം നോക്കുമ്പോഴേക്ക് എന്താണ്, അങ്ങോട്ട് പറയുന്നു ബാലൻസ് എൻ്റെ കയ്യിൽ ഗോൾഡ് ഉണ്ട്, അതെന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു. അപ്പോഴും അവിടെ ഗോൾഡ് കിട്ടിയിട്ടുണ്ടല്ലോ, എക്സസ് ഗോൾഡ് കിട്ടിയിട്ടുണ്ടല്ലോ. So there is a technicality to take that gold off എന്നുള്ളത് it's A clear proof. ഇനി ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ആസ് എ കാഷ്വൽ മാൻ തന്ത്രി പറഞ്ഞിട്ടുണ്ടാവും ഇതേപോലെ തൊട്ട് തൊട്ട് ഇവിടെ പോയിട്ടുണ്ട്, ഒരു അപാകത, ഒരു കാണാനൊരു ഭംഗി പോലെ തോന്നുന്നില്ല എന്ന് നാച്ചുറലി. ഇപ്പം ഞാനാണെങ്കിലും ഞാൻ ചെയ്തൊരു പോർഷൻ ഞാൻ പോയി കാണുമ്പോഴേക്ക് അയ്യോ പോയല്ലോ എന്ന് എനിക്ക് തോന്നുന്ന പോലെ അങ്ങോർക്കും തോന്നിയിട്ടുണ്ടാവും. ഭഗവാനോടുള്ള അടുപ്പം കൊണ്ടും അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഭക്തി കൊണ്ടുമായിരിക്കും അത് പറയാൻ വരുന്നത്. ഓക്കെ, അതിലേക്ക് ഒരാളെ കണ്ടുപിടിക്കുന്നു, that's also right, that also can be accepted. ഒരാൾ പറയുന്നു ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു, റൈറ്റ്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് പ്രോസസ്സ് എന്താണ്, ഇത് എങ്ങനെ കൊടുത്തു വിടണം എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു മഹസർ എഴുതണം. മഹസർ എഴുതുമ്പോൾ it should be a clear process of writing. ഞാൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും സെയിം തിങ് ആണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്നൊരു ഗോൾഡ് ഒരു പണയം വയ്ക്കാൻ പോകുമ്പോഴേക്കും അവിടെ ഷീറ്റ് ഉരച്ചു നോക്കാൻ അവർ കൊടുക്കില്ല. സെന്തിൽ കൊണ്ടുവന്നു, അത് കാരണം ഇത് ഗോൾഡാണെന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യാൻ അവിടെ there is nobody there. So there should be an appraiser there. ആ appraiser have to write അറ്റ്ലീസ്റ്റ് ഇതിലൊരു പോർഷൻ ഗോൾഡ് ഉണ്ട്, ഗോൾഡ് ഇല്ല എന്താണെന്ന് വെച്ചാൽ ഈ ഹാസ് ടു മാർക്കറ്റ്. അതോടെ മാർക്ക് ചെയ്ത് കാണണം, as per the raw mark ചെയ്ത് കാണണം. അപ്പോൾ അവിടെയാണ് ഈ ചിന്ത മാറിപ്പോകുന്നത്. ഇത് മൊത്തം ചെമ്പാണെന്ന് എഴുതി വിട്ടതിൻ്റെ കാരണം എന്താണെന്നുള്ള ചോദ്യം അവിടെയാണ് വരുന്നത്. എൻ്റെ അനുഭവത്തിൽ വന്നിട്ട് ഒരു പോർഷനിൽ ഡെഫിനറ്റായിട്ട് ഗോൾഡ് ഉണ്ടായി കാണണം എന്നുള്ളതാണ്. കംപ്ലീറ്റ് 100% പോകാൻ സാധ്യതയില്ല. ഞാനും പലപ്പോഴും അവിടെ പോയിട്ടുണ്ട്. പല മാധ്യമങ്ങളിലും വന്നിട്ട് അപ് ടു 2018-19 വരെയ്ക്കും എല്ലാം ഇൻടാക്റ്റ് ആയിട്ടുള്ളതായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മേ ബി ഒരു ചെറിയ പോർഷനിൽ കണ്ടതിൻ്റെ ഒരു അപാകത
തന്ത്രി പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ അത് മൊത്തം പൂഷണം എന്നുള്ളതിലേക്ക് പോകുന്നില്ല അപ്പോഴും.
അപ്പോഴൊരു ചോദ്യം പിന്നെയും വരുന്നു, അല്ല ശരിക്കും ഇത് പൂശിയതാണോ അപ്പോൾ പൊതിഞ്ഞതാണോ എന്നുള്ള ചോദ്യത്തിനാണ് ഉത്തരം പറഞ്ഞത്.
അപ്പോൾ
പൂശുക എന്ന് പറയുന്നത് ഇലക്ട്രോപ്ലേറ്റിംഗ് ആണ്. ഇവിടെ നടന്നിരിക്കുന്നത് ഈ പൊതിയൽ തന്നെയാണ്.
ഇലക്ട്രോപ്ലേറ്റ് പൊതിയൽ in the sense the way of amalgamation process, ലയിപ്പിക്കൽ പ്രോസസ്സിലൂടെയാണ്. അപ്പോൾ പൂശുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചെമ്പ് പാത്രം പൂശുക എന്ന് പറഞ്ഞാൽ കൊളോക്കിയൽ ലാംഗ്വേജിൽ നമ്മൾ പറയും ഈയം പൂശുക എന്ന് പറയുന്നത്. ഈയം പൂശുക എന്ന് പറഞ്ഞാൽ സെയിം തിങ്, കോപ്പർ ഹീറ്റ് ചെയ്യുന്നു, അത് ഈയം സ്പ്രെഡ് ചെയ്യുന്നു, അത് സാലമോണിക്ക നവസാരം എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് വെച്ചുകൊണ്ട് നമ്മൾ തേച്ച് അതിൽ പിടിപ്പിക്കുന്നു. അപ്പോൾ ഈയം പൂശിയ പാത്രമായിട്ട് മാറുന്നു. അപ്പോൾ ഈയം മാത്രം എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എടുക്കാൻ പറ്റില്ല. കാലക്രമേണ ഉരച്ചുരച്ച് പാകം ചെയ്ത് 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 ചെമ്പ് കണ്ടു തുടങ്ങും. ഉരച്ചുരച്ചുരച്ച് എന്ന് പറഞ്ഞ പോലെ ഉരച്ചുരച്ച് പോകാൻ സാധ്യതയുള്ളൂ. അവിടെ ഉരയ്ക്കുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെ പോകും? അടുത്തൊരു ചോദ്യം. അപ്പോൾ കയ്യിൽ കെമിക്കൽ പ്രോസസ്സ് ഉണ്ട്. നമുക്ക് കയ്യിൽ നമുക്ക് നാച്ചുറലി DNA ടെസ്റ്റൊക്കെ എടുക്കുന്നതും ഫിംഗർ പ്രിൻറ്റ്സ് എടുക്കേണ്ട റീസൺ അത്രയും കെമിക്കലിൻ്റെ റിയാക്ഷൻസ് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ്സിലുണ്ടാവും. അപ്പോൾ ഇവർ നെയ്യ്, എണ്ണ ഇതെല്ലാം തൊട്ട് തൊട്ട് കയറി ഇറങ്ങുന്നതിൻ്റെ ഫ്രീക്വൻസിയിൽ ആ തൊടുന്ന പോർഷനിൽ നമുക്ക് ചെമ്പായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം പറഞ്ഞേക്കണ ചെമ്പ് കാണുന്നു. മൊത്തം സ്വർണം കാണുമ്പോൾ അങ്ങനെ പറയാൻ ചാൻസസ് ഇല്ല. ഒരു അപാകത കാണുമ്പോഴല്ലേ നമ്മുടെ കണ്ണതിലേക്ക് പോകുള്ളൂ, ഓ ഇവിടെ ഒരു ചെറിയ. അപ്പോൾ അത് മാറ്റി തന്നെ ആ പോർഷൻ മാത്രം നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. അത് അവരുടെ പ്രസൻസിൽ ചെയ്യാവുന്നതും കൂടിയാണ്. പിന്നെ എന്തുകൊണ്ട് കൊടുത്തു വിട്ടു എന്നുള്ളത്. അപ്പോൾ മകസനും തെറ്റാണ്. അപ്പോൾ നല്ലൊരു നടപടിയാണ് ഒരാളെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളത്. First step of a punishment to something which has been gone wrong, അതുവരെയ്ക്കും കറക്റ്റാണ്. അപ്പോഴും അടുത്ത സ്റ്റെപ്പ് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനൊക്കെ വെച്ചിട്ടുണ്ട്. അവർ ഡെഫിനറ്റ്ലി കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് റെക്കോർഡ്സ് നേരത്തെ ഒരു ഡിബേറ്റിലും ഉണ്ടായിരുന്നു. Retired assistant commissioner ഗോപാലകൃഷ്ണനായിട്ട് സംസാരിച്ചായിരുന്നു. അങ്ങനെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും അതാണ്. ഓരോ പ്രോസസ്സിനും ഏത് ബോർഡാണെങ്കിലും everything has to be recorded. അപ്പോൾ ഫോർ എക്സാമ്പിൾ 300, ഈ 300 എന്ന് പറയുന്നത് വന്നിട്ട് മുകളിലെ കൂര, അല്ലെങ്കിൽ 301 സൈഡിലെ ചരിത്രം, അല്ലെങ്കിൽ 302 തൂണ്, അങ്ങനെ മാർക്ക് ചെയ്തിട്ട് പോകേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മാർക്ക് ചെയ്ത് register ought to be there, അതിൻ്റെ അകത്ത് കാണും. ഇതൊരു വശം. മറുവശം എന്താണ് ഇന്നലത്തെ ഫൈൻഡിങ്സ്?
മറ്റേ പത്മകുമാർ സാറ് 1.5 കിലോളം ഗോൾഡ് അതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ admission of fact of 1.5 kilos is been proved indirectly. പിന്നെ തിരിച്ചു വരുന്നത് എത്രയാണ്? 390 ഗ്രാം. അപ്പോൾ 100 എവിടെ പോയി എന്നുള്ള ചോദ്യം എഗെയിൻ it remains there. ഇങ്ങനെ കുറേ ഒന്നോടൊന്ന് ലീഡ് ലീഡ് പോവുകയാണ്. അപ്പോൾ ഒരു ഇപ്പോൾ SITന് വെച്ചിട്ടുണ്ട്, കോടതിയുടെ ഇൻ്റർവെൻഷൻ ഉണ്ട്, ഒരാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, മെയിൽ ട്രേസ് ചെയ്യേണ്ട വിജിലൻസ്, ഇതെല്ലാം ഒരു നല്ല നീക്കത്തിലേക്കാണെന്ന് വിചാരിക്കാം. ഭഗവാൻ തന്നെ ഇത് കണ്ടുപിടിക്കാനുള്ള ഒരു നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഒരു പർട്ടിക്കുലർ ഇന്ന ഒരാൾ തെറ്റ് ചെയ്തെന്ന് പറയാൻ ഞാൻ ആരുമല്ല.
അല്ല, ഇതിലും എപ്പോഴും വരുന്നൊരു ചോദ്യമില്ലേ സർ, ഇപ്പൊ ഈ മുരാരി ബാബു പറഞ്ഞു തൊട്ട് അപ്പൊ ഇത് ഗോൾഡ് പൂശിയിരിക്കുകയല്ല, നമ്മുടെ ഈ പ്രോസസ്സിലൂടെ അത് പൊതിഞ്ഞിരിക്കുകയാണ്,
ലയിപ്പിച്ചിരിക്കുകയാണ് അതിൻ്റെ അകത്ത്, ലയിപ്പിച്ചിരിക്കുകയാണ്.
ലയിപ്പിച്ച് ചേർത്തിരിക്കുകയാണ്.
അന്നും ചെയ്യുന്ന പ്രോസസ്സ് അത് തന്നെയാണ്. മുകളിലെ റൂഫും അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഞാൻ റൂഫ് എന്തായാലും ഇറക്കി കയറ്റിക്കൊണ്ട് അത് 100% അതാണെന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പാർട്ട് ഫ്രം that ഞാൻ അവിടെ ജോലിക്കാർ ഈ JNR ജ്വല്ലേഴ്സിൻ്റെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് പറഞ്ഞൊരു മര്യാദയ്ക്കെങ്കിലും എന്നോട് പറഞ്ഞെന്ന് വെച്ചാൽ നെക്സ്റ്റ് പ്രോജക്റ്റിൻ്റെ എന്നെ അപ്രോച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ട് പോകണം. അപ്പോൾ ബീയിങ് എ ബിസിനസ് മാൻ എനിക്ക് ആ പ്രോജക്റ്റ് കളയാൻ പറ്റില്ല. അപ്പോൾ I should be a good person to give a report. അങ്ങനെ റിപ്പോർട്ട് കൊടുക്കാൻ പുള്ളി. അപ്പോൾ അവിടുത്തെ കോൺട്രാക്ടറോട് ചോദിക്കുക, JNR ജ്വല്ലറിയുടെ നാഗരാജ് പറഞ്ഞൊരു കോൺട്രാക്ടറാണ് അത് എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ അയാളോട് ചോദിക്കുന്നത് എങ്ങനെ പ്രോസസ്സ് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ, എത്ര മൈക്രോൺസ് ഇട്ടു. അവർ പറയുന്ന സത്യം എന്ന് പറഞ്ഞാൽ ആ ബേസിസ് നമുക്കറിയില്ല. അവർ പറയുന്നത് ഞാൻ വിശ്വസിച്ചേ പറ്റുള്ളൂ.
ആ,
ആ ബേസിസിൽ നോക്കുമ്പോൾ ഇത്ര സ്ക്വയർ ഫുട്ടിന് ഇത്ര ഗ്രാം കയറി കാണണം എന്ന് നമുക്കവിടെ ഓതൻറ്റിക്കായിട്ട് പറയാൻ പറ്റും, ഇത്ര മൈക്രോൺസ്. അതാണല്ലോ ബേസിക്. ടെക്നിക്കൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇപ്പം ഞാനൊരു കോൺട്രാക്ടറാണ്, എൻ്റെ പണിക്കാരൻ പറ്റിച്ചു കൊണ്ടോ ഞാൻ നോക്കണമല്ലോ.
അതെ അതെ, ആ
ഈ should not steal എന്നുള്ള more responsibility is with me.
ആ
അപ്പുറത്ത് നോക്കുമ്പോൾ പിന്നെ എഴുതി കൊടുക്കുന്നുണ്ട്, തൂക്കമുണ്ട്.
ആ,
അവിടെ തൂക്കം മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. അപ്പം നമ്മുടെ പ്രൊസീജിയർ കറക്റ്റായിട്ട് എഴുതി കൊടുക്കണത് എന്താണ്, ഇത്രയും നമുക്ക് ഗോൾഡ് ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിച്ച് ഉരുക്കുമ്പോൾ ഒരു പോസിബിലിറ്റി ഓഫ് ചെറിയ ലോസ് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നമ്മൾ തോല് വെച്ച് അടിക്കുമ്പോൾ ഇങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ലോസ് വരാൻ സാധ്യതയുണ്ട്. കെമിക്കലിൽ വെക്കുമ്പോൾ കുറവ്. അപ്പോൾ മാക്സിമം എത്ര വരും? മാക്സിമം നമുക്കൊരു എൻ്റെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടിലും കൂടി കോപ്പറിൽ എങ്ങനെ ലോസ് വരും? കോപ്പർ ഇതേപോലെ മെർക്കുറി ആഡ് ചെയ്യണമല്ലോ, അവിടെയും കെമിക്കലാണ്. അപ്പോൾ കോപ്പറിൻ്റെ തിക്നെസ് കുറച്ച് കുറയാൻ വഴിയുണ്ട്. അപ്പോൾ അതിൻ്റെ ലോസ്, ഈ രണ്ടിൻ്റെ ലോസ് മേ ബി മാക്സിമം ഒരു 10% 12% വരാം. അതിൽ മാക്സിമം എത്ര സേവ് ചെയ്ത് കൊടുക്കാൻ പറ്റും നമ്മൾ സേവ് ചെയ്ത് കൊടുക്കും കുറയാണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഏത് പ്രോസസ്സിലും ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഇപ്പോൾ ലേഡീസ് വീട്ടിൽ അടിച്ചു വരുന്നു, അല്ലെങ്കിൽ അപ്പോൾ ഒരാൾ വരുന്നു, ചവറെടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ആ നല്ല മാലയാണല്ലോ ഞാനിത് പോളിഷ് ചെയ്തിട്ട് കറുത്തു പോയില്ലെന്ന് ചോദിക്കുന്നു. കൊടുക്കുമ്പോഴേക്കും കൊടുക്കുന്നു, പോളിഷ് ചെയ്തിരുന്നു, അപ്പോൾ നല്ല നിറമുണ്ട്. പിന്നെ നോക്കുമ്പോൾ there understand the lost weight. അപ്പോൾ ആ കെമിക്കലിൽ പോകുന്നുണ്ടെന്നുള്ളൊരു വേറൊരു പ്രൂഫ്. അങ്ങനെ എത്രയോ പേരിങ്ങനെ ക്രൈം കേസ് ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് പോയതായിട്ട് വീട്ടിൽ വന്നിട്ട് ഈ നാടോടികളെ പോലുള്ളവരോ അല്ലെങ്കിൽ പോളിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ പറ്റിച്ചിട്ട് പോയിട്ട് ആൾക്കാരുണ്ട്. അതും ഒരുപാടുമാണ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ that means it is getting diluted to some liquid.
ഇപ്പൊ ഇല്ലേ സാർ, ഇപ്പൊ ഈ മുരാരി ബാബുവിന്റെ സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോൾ സാറിന് വിരുദ്ധമായിട്ട് തോന്നിയത് എന്തൊക്കെ കാര്യങ്ങളാ?
ശരിക്കും അത് 100% ആയിരിക്കാൻ ന്യായമില്ല, അത്രേ ഉള്ളൂ. കാരണം എഴുതുമ്പോൾ പ്രിസൈസായിട്ട് എഴുതണം. ഇൻ the sense കുറച്ച് പോർഷനിൽ ഗോൾഡ് ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രൂഫ് ഫോട്ടോ ആണ്, അതിന് അതേപോലെ തന്നെ അപ്രൈസർ ഉണ്ടായിരുന്നു എന്നുള്ള മഹസർ തയ്യാറാക്കേണ്ടതാണ്. ഞാൻ ചെമ്പുപാളിയാണ് മഹസർ മുഴുവൻ ഞാൻ കണ്ടിട്ടില്ല, അതൊരു വേറൊരു കാര്യം, കേട്ട കേൾവി എന്ന് പറയാണ്. അപ്പോൾ കോപ്പർ, അപ്പോൾ അതിൻ്റെ ഫൈൻഡിങ്സാണ് ഗവൺമെൻറ് ഫൈൻഡ് ചെയ്യുന്നത്, അത് തെറ്റാണ്. അപ്പോൾ നിങ്ങളെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് നിങ്ങളെ മര്യാദയ്ക്ക് ചെയ്തില്ല, അതുകൊണ്ട് നിങ്ങളെ സസ്പെൻഡ് ചെയ്യുന്നു. That may be a right appropriate step they have taken forward.
അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ മുരാരി ബാബു പറഞ്ഞ പോലെ ഇത് ഇലക്ട്രോ പ്ലേറ്റിംഗ് നടത്തിയിരിക്കുകയല്ല, ഇപ്പൊ സ്മാർട്ട് ക്രിയേഷൻസ് ചെയ്ത കൊണ്ട്
അല്ല, അല്ല,
ഇലക്ട്രോ പ്ലേറ്റിംഗ് അല്ല, പൂശൽ
പൂശലാകുന്ന സ്ഥാനത്ത് ഇനി അതും പറയാം, ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തികളും എൻ്റെ അനുഭവത്തിൽ ക്ലിയർ കോട്ടിങ് കൊടുക്കാണ്ട് വിടില്ല. There will be clear coating. അപ്പോൾ ഇത് ചെമ്പായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ പോർഷൻ മാത്രം ക്ലിയർ കോട്ട് അപ്ലൈ ചെയ്യാത്ത ഒരു പ്രോഡക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ നിഗമനം കേട്ടോ. Again I am saying that. അപ്പോൾ അത് ക്ലാഡിങ് ഇതുപോലെ ലയിപ്പിക്കൽ പ്രോസസ്സായിരിക്കണം, അതിത് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു വശം. മറുവശം നോക്കുമ്പോഴേക്ക് ഞാൻ അതിൻ്റെ മുമ്പിൽ നിന്ന് ഞാനിത് കഴിയുമ്പോൾ കമ്പനിക്ക് പ്രൂഫ് കൊടുക്കുന്നുള്ളൂ, ഞാൻ ലീക്ക് മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് എൻ്റെ വേജസ് വേണം, എൻ്റെ ബില്ല് ഇതാണ് എന്ന് കൊടുക്കണം. I should give a proof to him. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പിൽ നിന്ന് അതൊരു വശം. പിന്നെ എൻ്റെ പ്രൊഫൈൽ ബിൽഡപ്പ് ചെയ്യാമല്ലോ. എൻ്റെ ബിസിനസ് ഇതാകുമ്പോൾ ഞാൻ Sabarimala ചെയ്തിട്ടുണ്ട്, എൻ്റെ പിന്നെ പ്രൊപ്പഗേഷൻ അതായിരിക്കുമല്ലോ എനിക്ക് ബിസിനസ് കിട്ടണമെങ്കിൽ. അപ്പോൾ ആ രീതി നോക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ മുമ്പിലും ഇതിൻ്റെ മുമ്പ് ലയിപ്പിച്ചിട്ട് ഡെഫിനറ്റാണ്.
അത് പൊതിയൽ തന്നെയാണ്, ലയിപ്പിച്ച് ചേർത്തുള്ള പൊതിയൽ തന്നെയാണ്.
അതുകൊണ്ടാണ് ഈ ജനങ്ങൾക്കിടയിൽ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഡെമോ കാണിച്ചത്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ പൊതിയെന്ന് പറഞ്ഞാൽ ഇതെടുക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ ലയിപ്പിച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല. EM ഭൂഷൻ്റെ ഇതും പറഞ്ഞതിൻ്റെ റീസൺ അതാണ്.